ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിത് edakayiyoor മുതൽ akalad വരെയുള്ള NH റോഡിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മെയിൻ റോഡിൽ കൂടിയാണ്. ഇവിടെ എല്ലാം വർക്ക് സെറ്റാണ്, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മെയിൻ റോഡിൽ കൂടി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ വർക്കുകൾ സ്റ്റാർട്ടായിരിക്കണത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പടിഞ്ഞാറ് സൈഡ് ഉണ്ടല്ലോ, പടിഞ്ഞാറ് സൈഡ് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ NHൽ കൂടി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഈ ബാരിക്കേഡ് വെച്ചേക്കണതിൻ്റെ അപ്പുറത്തേ അണ്ടർപാസിന് വേണ്ടിയുള്ള ഇതുണ്ടല്ലോ, നമ്മ കെട്ടിപ്പൊക്കോല ബ്ലോക്കൊക്കെ വെച്ച് പൊക്കോല, ആ സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് നിലവിൽ. കണ്ട ഓരോ ബ്ലോക്കുകൾ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി പൊക്കി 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 മേലേക്ക് പോകണത് മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കണത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ NHൽ കൂടി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഈ റോഡ് നേരാണ്ട് പോകുമ്പോൾ ഒരു അണ്ടർപാസ് ഉണ്ട്, ഇതേ കണ്ട കാണുന്നുണ്ടോ നേരെ മുന്നിലൊരു അണ്ടർപാസ്. അവിടേക്കുള്ള അപ്രോച്ച് റോഡാണ് ഇപ്പോൾ നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് വർക്ക്. ഈ അണ്ടർപാസിൻ്റെ ഭീമ കയറ്റി വെച്ചിട്ടുണ്ട് മേലെ, ഭീമ കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ വർക്കുണ്ടല്ലോ, മെയിൻ വർക്കടെ വർക്കുകളാണ് ഇപ്പോൾ നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു സൈഡ് മെയിൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ സൈഡ് മെയിൻ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഭീമ കയറ്റി വെച്ചിട്ടുണ്ട്, ഇനി അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒരു സൈഡ് മാത്രമല്ല കഴിയാൻ. ഇവിടെയൊക്കെ റോഡ് സ്ലോപ്പായി വരുന്ന ഭാഗമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ പഴയ പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇലക്ട്രിക് പോസ്റ്റ്, അതൊക്കെ മാറ്റണം. അതിൻ്റെ വർക്കുകൾ ഇനി നടക്കാനുള്ളത്. അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്രോച്ച് റോഡ് വർക്ക് തുടങ്ങും. അപ്പോൾ ഇലക്ട്രിക്കലിൻ്റെ വർക്കാണ് ഇനിയിപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഈ ഭാഗത്തൊക്കെ നല്ല ചുമന്ന മണ്ണുണ്ടല്ലോ, അത് ഇട്ട് നല്ലോണം ഫില്ല് ചെയ്യേണ്ടി വരും. കാരണം ഇവിടെ മണൽ പോലത്തെ ഇതിന് പൂഴി മണലുണ്ടല്ലോ, താന്നു പോണത്, അങ്ങനത്തെ മണ്ണാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല ചുമപ്പ മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല ഫില്ല് ചെയ്ത് കൊണ്ടുവരണം. edakayiyoor ഭാഗമുണ്ടത്. NHൻ്റെ വർക്കിന് കൂടി വന്നിട്ടുണ്ടെങ്കിൽ 1.5 വർഷം 2 വർഷം മാക്സിമം, അതിനുള്ളിൽ എല്ലാവർക്കും കംപ്ലീറ്റ് ആവും തോന്നുന്നുണ്ട്. ഇതുപോലത്തെ വർക്കിൻ്റെ ഇത് കണ്ടിട്ട് ഏകദേശം ഒരു ഒന്നര വർഷം കൊണ്ട് ഏകദേശം നല്ല രീതിയിൽ തന്നെ വാഹനങ്ങൾക്കൊക്കെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഉള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോളുണ്ടാവും, അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. ടോള് അത്യാവശ്യം നല്ലൊരു സംഖ്യ ടോള് കൊടുക്കേണ്ടി വരും ഇതിൽ പോകാൻ.
പിന്നെ ലോക്കലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് സർവീസ് റോഡ് വഴി പോകാൻ പറ്റും. രണ്ട് സൈഡും സർവീസ് റോഡുണ്ടല്ലോ, അത് വഴി പോകാൻ പറ്റും. പക്ഷേ സർവീസ് റോഡിന് കാര്യമായിട്ടുള്ള വീതിയില്ല, അതാണ് പ്രശ്നം. രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള വീതി കറക്റ്റായിട്ട് നല്ല രീതിയിലില്ല. ഇപ്പോൾ വലിയ വാഹനം ഉണ്ടല്ലോ, സിക്സ് വീല് വാഹനങ്ങൾക്കൊക്കെ പോകാനായിരിക്കും ബുദ്ധിമുട്ട്. കാറിനൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. വലിയ ലോഡ് വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും സർവീസ് റോഡിൽ കൂടെയൊക്കെ പോകാനായി. കാരണം വലിയ വീതിയില്ല. അപ്പോൾ ടോൾ റോഡാണ്, അത് മാത്രമാണ് പ്രശ്നം. ഇനി എത്ര വർഷമാവുന്നറിയില്ല ടോള്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വർക്കുകൾ കാണുന്നില്ല കേട്ടോ. ഈ ഭാഗത്തൊന്നും വർക്കുകൾ അങ്ങനെ തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കാര്യമായിട്ട്. ഈ ഭാഗത്തൊക്കെ സൈഡ് വാളിൻ്റെ വർക്കൊക്കെ ഒന്ന് കഴിഞ്ഞിരിക്കുന്നു തോന്നുന്നുണ്ട്. കണ്ട, റൈറ്റ് സൈഡിൽ സൈഡ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കണത് ഇവിടെ. ഇത് ഇടക്കിടക്ക് വഴി നമ്മളെ തിരിച്ചു വിടുന്നുണ്ട്. ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ കഴിയുന്നതനുസരിച്ച് നമ്മളെ വഴി തിരിച്ചു വിടുന്നുണ്ട്. കണ്ട, ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്കാണ് കയറിയേക്കണേ. ഇപ്പോൾ ഇവിടെ മെയിൻ റോഡ് കുറേ ഭാഗം ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും സൈഡ് വാളൊക്കെ കെട്ടിപ്പൊക്കി ടാറിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായി കഴിക്കുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കുറേ ബ്ലോക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബ്ലോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടർപാസിലേക്കൊക്കെയുള്ള ബ്ലോക്കുകളായിരിക്കും, അണ്ടർപാസ് പണിയാനുള്ള ബ്ലോക്കുകളായിരിക്കും ഈ കൂട്ടിയിട്ടേക്കണേ. കണ്ടോ, ഈ സൈഡ് വാളിൻ്റെ അപ്പുറത്ത് കണ്ടോ കുറേ ബ്ലോക്കുകൾ കിടത്തിട്ടേക്കണേ. അതൊക്കെ അണ്ടർപാസ് പണിയാനുള്ള ബ്ലോക്കുകളാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കുറേ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, കുറേ ദൂരം ഇങ്ങനെ വർക്കുകൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് സൈഡും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സൈഡ് ടാറിങ് ഇവിടെ കഴിഞ്ഞിട്ടാ. അവിടെ ലെഫ്റ്റ് സൈഡിൽ ടാറിങ് കഴിഞ്ഞ്, റൈറ്റ് സൈഡിൽ ടാറിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. നമ്മൾ മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നു കുറേ ദൂരം. ചില